പോളണ്ടിൽ നിന്നുള്ള വമ്പൻ പ്രതിരോധ കമ്പനി WB Group ഇന്ത്യയിൽ ആയുധ നിർമ്മാണമടക്കം സഹകരണത്തിന് ഒരുങ്ങുന്നു. ഇന്ത്യ വലിയൊരു വിപണിയായും അതോടൊപ്പം വ്യവസായ പങ്കാളിയായി കാണുന്നതായി ഡബ്ല്യു ബി ഗ്രൂപ്പിന്റെ പ്രസിഡന്റും സിഇഒയുമായ പിയോട്ടർ വോജിചോവ്സ്കി പറഞ്ഞു. പ്രതിരോധ സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നതിനായി ഇന്ത്യൻ വിപണിയെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നതായി അദ്ദേഹം സൂചിപ്പിച്ചു. ഇലക്ട്രോണിക്സ് സോഫ്റ്റ്വെയർ അടക്കം കമ്പനിയുടെ ഉൽപ്പന്നങ്ങളുടെ വലിയ വിതരണക്കാരാകാൻ ഇന്ത്യക്ക് സാധിക്കുമെന്ന് വോജിചോവ്സ്കി പറഞ്ഞു. ഇതിനകം ഇന്ത്യയിൽ W B Electronics India Private Limited എന്ന പേരിൽ ഒരു സംരംഭം ആരംഭിച്ചിട്ടുണ്ട്. കമ്പനിയിൽ ഭൂരിഭാഗം ഓഹരിയും നിയമപ്രകാരം ഇന്ത്യക്കാർക്കാണ്. പോളണ്ടിൽ ആൾബലം കുറവാണെന്നും എന്നാൽ ഇന്ത്യയിൽ അത് ആവശ്യത്തിനുണ്ടെന്നും കമ്പനി പറയുന്നു. ഏത് മേഖലയിലും ഇന്ത്യക്ക് അറിവ് കൈമാറുന്നതിന് പുതിയവ നിർമ്മിക്കുന്നതിനും തങ്ങൾക്ക് തടസ്സമില്ലെന്ന് കമ്പനി സിഇഒ വ്യക്തമാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ സ്ഥാപിച്ച ഡബ്ല്യു ബി ഗ്രൂപ്പിന് ഇന്ന് ഇരുപത് കമ്പനികളുണ്ട്. രണ്ടര ലക്ഷം ജീവനക്കാരാണ് കമ്പനിയിൽ ജോലി നോക്കുന്നത്. മാതൃകാ കമ്പനിയായ ഡബ്ല്യു ബി ഇലക്ട്രോണിക്സിലടക്കമാണിത്. ഇലക്ട്രോണിക്സ് സാധനങ്ങളുടെ നിർമ്മാണത്തിലൂടെ രംഗം പിടിച്ച കമ്പനിയുടെ ആളില്ലാ പറക്കും വാഹനങ്ങൾ, ഡ്രോണുകൾ എന്നിവ വളരെയധികം ശ്രദ്ധ നേടി. യുക്രൈൻ യുദ്ധത്തിലെ ഇവയുടെ ഉപയോഗമാണ് പ്രതിരോധ രംഗത്ത് അന്താരാഷ്ട്ര ശ്രദ്ധ നേടാൻ ഇടയായത്. കമ്പനിയുടെ വാർമേറ്റ്, ഫ്ലൈ I എന്നീ ആളില്ലാ വാഹനങ്ങൾ ഏറെ ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇവ രണ്ടായിരം എണ്ണമാണ് വിതരണം ചെയ്തതെങ്കിൽ ഇപ്പോഴിത് അയ്യായിരമായി ഉയർന്നു. ഇന്ത്യൻ സൈന്യത്തിന് നിന്നും തങ്ങളുടെ പ്രതിരോധ ഉപകരണങ്ങൾക്ക് വളരെ മികച്ച പ്രതികരണമാണ് ലഭിച്ചതെന്ന് കമ്പനി പറയുന്നു. വാർമേറ്റ് എന്ന യു എ വിയിലാണ് ഇന്ത്യ ഉപയോഗിച്ചത്. റോഞ്ച് ഡ്രോണുകൾ, കൗണ്ടർ ഡ്രോൺ സംവിധാനങ്ങൾ, മറ്റ് യുദ്ധോപകരണങ്ങൾ എന്നിവ കമ്പനിയിൽ നിന്നും അടിയന്തര ആവശ്യത്തിനായി വാങ്ങിയിരുന്നു. അതേസമയം അതിർത്തി രാജ്യങ്ങളായ ചൈനയുടെയും പാകിസ്ഥാന്റെയും അതിര് കടന്നുള്ള ഭീഷണി നേരിടാൻ ആയുധം എത്തിക്കാൻ ഇന്ത്യ. നിയന്ത്രണ രേഖയിലും യഥാർത്ഥ നിയന്ത്രണ രേഖയിലുമുള്ള ഇന്ത്യൻ കാലാൾ പടയ്ക്ക് അമേരിക്കയിൽ നിന്നും എഴുപത്തി മൂവായിരം സിഗ് സോവർ അസോൾട്ട് റൈഫിലുകൾ എത്തിക്കാനാണ് ഇന്ത്യ കരാറിൽ ഒപ്പിട്ടത്. കിഴക്കൻ ലഡാക്കിൽ ചൈനയുടെ ഭീഷണി നേരിടാൻ മുൻപേ കരസേനയ്ക്ക് എഴുപത്തിരണ്ടായിരത്തി നാനൂറ് റൈഫിലുകൾ എത്തിച്ചതിന് പിന്നാലെയാണിത്. സിഗ് എഴുന്നൂറ്റി പതിനാറ് പെട്രോൾ റൈഫിലുകൾ മികവാർന്നതാണ്. അഞ്ഞൂറ് മീറ്റർ കിൽ റേഞ്ച് ഉള്ളവയാണ് ഇവ. അമേരിക്കയുമായി എണ്ണൂറ്റി മുപ്പത്തിയേഴ് കോടിയുടെ തുടർച്ചയായുള്ള ഓർഡറിലൂടെയാണ് ഇവ സ്വന്തമാക്കുന്നത് എന്നാണ് സൂചന. Russian A K two zero three Kalashnikov റൈഫിലുകൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിന്റെ കാലതാമസം കാരണം അമേരിക്കൻ ആയുധ കമ്പനിയായ സിഗ് സൗവറുമായി അറുന്നൂറ്റി നാൽപ്പത്തിയേഴ് കോടിയുടെ കരാർ രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരിയിൽ ഒപ്പിട്ടു. ഇതുവഴിയാണ് എഴുപത്തിരണ്ടായിരത്തി നാനൂറ് റൈഫിലുകൾ ആദ്യഘട്ടത്തിൽ ലഭിച്ചത്. കരസേനയ്ക്ക് അറുപത്തി ആറായിരത്തി നാനൂറ് എണ്ണവും വായുസേനയ്ക്ക് നാലായിരം, നാവികസേനയ്ക്ക് രണ്ടായിരം റൈഫിലുകളാണ് ലഭിച്ചത്. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് നേതൃത്വം നൽകുന്ന ഡിഫൻസ് അക്വിസിഷൻ കൌൺസിൽ ഇതിനു പിന്നാലെ എഴുപത്തി മൂവായിരം സിഗ് സെവൻ വൺ സിക്സ് റൈഫിലുകൾക്ക് അനുമതി നൽകിയതായിരുന്നു. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് ഇതിനായി കരാറായത്. ഇവയ്ക്ക് പുറമെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിൽ അനുമതി ലഭിച്ച നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ലഘു മെഷീൻ ഗണ്ണുകളും സൈന്യത്തിന് വൈകാതെ സ്വന്തമാകും. രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ച് കോടിയുടേതാണ് ഇതിന്റെ കരാർ. ഇൻഡോനേഷ്യൻ റൈഫിൾസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സംയുക്ത സംരംഭത്തിന് കീഴിൽ ഉത്തർപ്രദേശിലെ അമേഠിയിൽ കോർവ ആയുധ ഫാക്ടറിയിൽ യോജിപ്പിച്ച മുപ്പത്തി അയ്യായിരം Kalashnikov A K two zero three റൈഫിലുകൾ സൈന്യത്തിന് എത്തിച്ചത് ഈ വർഷം ആദ്യമാണ്. ആറ് ലക്ഷത്തോളം A K two zero three റൈഫിലുകളാണ് വരുന്ന പത്ത് വർഷത്തിനകം ഇവിടെ നിർമ്മിക്കേണ്ടത്. രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച A K two zero three project അവയുടെ നിർമ്മാണ ചെലവ്, റോയൽറ്റി, സാങ്കേതിക കൈമാറ്റം തുടങ്ങിയ പല ഘടകങ്ങൾ കാരണം വൈകി. എങ്കിലും ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന പതിനൊന്ന് ലക്ഷത്തോളം വരുന്ന കരനാവിക സേന വിഭാഗത്തിന് ഇവ സഹായമാകുമെന്നാണ് വിലയിരുത്തൽ. മുന്നൂറ് മീറ്റർ ദൂരം മികച്ച രീതിയിൽ വെടിയുതിർക്കാൻ A K two zero three റൈഫിലുകൾക്കാകും. എന്നാൽ Russian Kalashnikov A K two zero three റൈഫിലുകളെക്കാൾ മികവാർന്നതാണ് ഇപ്പോൾ ഇന്ത്യക്ക് ലഭിക്കാൻ പോകുന്ന അമേരിക്കൻ നിർമ്മിത സിഗ് സോവർ അസോൾട്ട് റൈഫിലുകൾ. News desk, Keralakaumudi.